Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
പ്രതിഷേധം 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 ബിജെപിയുടെ പ്രതിഷേധം ബിജെപിയുടെ പ്രതിഷേധം ബിജെപിയുടെ പ്രതിഷേധം ബിജെപിയുടെ പ്രതിഷേധം പൊതുജനങ്ങളുടെ നന്മയ്ക്കായി പൊതുജനങ്ങളുടെ നന്മയ്ക്കായി പൊതുജനങ്ങളുടെ നന്മയ്ക്കായി പൊതുജനങ്ങളുടെ നന്മയ്ക്കായി മതേതരത്വം അടിയറ വെച്ച് മതേതരത്വം അടിയറ വെച്ച് ജനാധിപത്യം നൽകിയിട്ട് ജനാധിപത്യം വർഗീയതയെ താലോലിച്ച് വർഗീയതയെ താലോലിച്ച് ഇടതും വലതും തുലയട്ടെ ഇടതും വലതും തുലയട്ടെ. ജയ് ബോലോ, ജയ് ജയ് ബോലോ, ജയ് ബോലോ, ജയ് ജയ് ബോലോ.
വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന പ്രതിപക്ഷ എം പിമാരുടെ നിലപാടിൽ പ്രതിഷേധിച്ച് പി വി അബ്ദുൾ വഹാബ് എം പിയുടെ നിലമ്പൂരിലെ വസതിയിലേക്ക് B J P Malappuram east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. B J P Malappuram east ജില്ലാ പ്രസിഡന്റ് ആർ രശ്മിനാഥ് ഉദ്ഘാടനം ചെയ്തു.
സമരപരിപാടി സംഘടിപ്പിച്ചത് എന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ രാജ്യത്ത് കഴിഞ്ഞ പത്ത് അറുപത് വർഷക്കാലത്തിലധികമായി നിലനിർത്തിയിട്ടുള്ള തൻ്റെ അധികാരം എക്കാലത്തും തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും കൈകളിലേക്ക് നിലനിർത്തണം, ഭദ്രമാക്കി വെക്കണമെന്ന ആ ഒരു ലക്ഷ്യത്തോടു കൂടി ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉണ്ടാക്കി വച്ച ഒരു കാടൻ നിയമത്തെ പൊളിച്ചെഴുതുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു സമരവുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ സിഖെന്നോ ബുദ്ധനെന്നോ ജൈനെന്നോ പാർസിയെന്നോ കണക്കില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു നിയമമായിരുന്നു ഇതുവരെ വഖഫ് നിയമം. നമുക്കറിയാം, ഈ ഒരു മലയ്ക്ക് മുകളിൽ കയറി നിന്നുകൊണ്ട് വഖഫ് ബോർഡിന്റെ ചെയർമാൻ പറയുകയാണ്, അദ്ദേഹം ഈ പ്രദേശത്തേക്ക് ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ കണ്ണ് പോയ സ്ഥലം മുഴുവൻ, എൻ്റെ കണ്ണെത്തിയ സ്ഥലം മുഴുവൻ വഖഫ് ബോർഡിൻ്റെതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് വഖഫിൻ്റെതായി മാറുന്ന ഒരു നിയമമായിരുന്നു ഇതുവരെ ഈ രാജ്യത്ത് കോൺഗ്രസ് ഗവൺമെന്റ് നടപ്പിലാക്കിയിരുന്നത്. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ, അതിൽ ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ ജാതിയോ മതമോ ഇല്ല. വയനാട്ടിൽ ചെന്ന് നോക്കിയാൽ അറിയാം, നിരവധി പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളുടെ വീടുകൾ, അവരുടെ സ്ഥലങ്ങൾ, അവർ ജനിച്ചു വളർന്ന അവരുടെ ഭൂ ഭൂമി മുഴുവൻ ഇന്ന് വഖഫിൻ്റെതാവാൻ പോവുകയാണ്. എന്തിനധികം പറയുന്നു, ഇന്ന് പാർലമെന്റിൽ വഖഫ് നിയമത്തിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യ ഗവൺമെന്റ് കൊണ്ടുവരുന്ന വഖഫ് നിയമത്തിനെതിരെ വോട്ട് ചെയ്യാൻ വേണ്ടി ഡൽഹിയിൽ കുറ്റിയടിച്ചിരിക്കുന്ന ഈ ബഹുമാനപ്പെട്ട എം പി അടക്കം, വഹാബ് എം പി അടക്കം അദ്ദേഹത്തിന്റെ ഭൂമിയും നാളെ വഖഫ് ബോർഡിന്റെതാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ മണിമാളികയിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരും, കുടിയിറക്കപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹമാണ് ചിന്തിക്കേണ്ടത്. ഇത് ബി ജെ പിക്ക് രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ഒരു സമരമല്ല. നമുക്കറിയാം, കേരളത്തിലെ മുനമ്പത്ത് എത്രയോ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഭൂമി മുഴുവൻ വഖഫിന്റെതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടി വഖഫ് ബോർഡ് പോവുകയാണ്. അതിനെതിരെ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ബാധ്യസ്ഥമായിട്ടുള്ള കേരളത്തിലെ ഗവൺമെന്റ് അടക്കം, അതുപോലെ ആ പറയുന്ന സാധാരണക്കാരായ കുടിയിറക്കപ്പെടുന്ന ആളുകളുടെ വോട്ടടക്കം വാങ്ങിക്കൊണ്ട് ഇന്ന് പാർലമെന്റിലെത്തിയിട്ടുള്ള ഇടതിന്റെയും വലതിന്റെയും എം പിമാര്, പത്തൊമ്പത് എം പിമാര് അവരിന്നെടുക്കുന്ന നിലപാട് ഈ രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ പൊതുസമൂഹത്തോടുള്ള നിലപാടെന്താണെന്ന് വ്യക്തമാക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇന്ന് പാർലമെന്റിൽ നടക്കാൻ പോകുന്നത്.
അഡ്വക്കേറ്റ് കെ പി ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. Advocate T K Ashok Kumar, C K Kunjumuhammad, Geethakumari, Vineesh, Rajan Edavanna, Biju M Samuel, Sunny Muthoot, K K Pramesh, T Vineesh, Jiji Girish, Santhosh Pazhamadam എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ച് വഹാബിന്റെ വസതിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.